Bigg Boss Malayalam season സിക്സിൻ്റെ live അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ നാളത്തെ പ്രൊമോ വന്നിരിക്കുകയാണ്. എന്തായാലും നാളെ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ പൊരിഞ്ഞ അടി നടക്കാനുള്ള എല്ലാ സാധ്യതയും ആ ഒരു പ്രൊമോയിൽ കാണുന്നുണ്ട്. അതായത് ടാസ്ക് ലെറ്റർ വായിക്കുന്നത് അൻസിബയാണ്. ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിലനിൽക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വാദിച്ച് സംസാരിക്കുക എന്നതായിരുന്നു ടാസ്ക്. നന്ദന പറയുന്നുണ്ട്, എനിക്കൊരു വീടെന്ന ലക്ഷ്യവുമായിട്ടാണ് ഞാൻ ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ കാലുകുത്തിയിരിക്കുന്നത്. അതിനുവേണ്ടി തന്നെ ഞാൻ എല്ലാവരോടും തന്നെ സംസാരിച്ച് നിൽക്കാനായിട്ട് ശ്രമിക്കും, അവരെ തോൽപ്പിക്കാനായിട്ട് ശ്രമിക്കും എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഗാർഡൻ ഏരിയയിൽ ഓരോ പെഡസ്റ്റലുകളിലായിട്ട് ഓരോരുത്തർക്കും അവരവരുടെ പേര് വെച്ചിട്ടുള്ള ആ ഒരു സ്ഥാനം കൊടുത്തിട്ടുണ്ടാവും. അതേപോലെ തന്നെ ജാസ്മിൻ നല്ല രീതിയിൽ തന്നെ മറ്റുള്ള കണ്ടസ്റ്റൻസുമായിട്ട് വാദിക്കുന്നുണ്ട്. ഇത്രയും നാൾ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ പൂച്ചയായിട്ട് നിന്നിട്ടുള്ള ശ്രീതു ഇന്ന് പുലിയാവുന്നതാണ് കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. അതായത് സായിയുമായിട്ട് നല്ല രീതിയിൽ തന്നെ വാദിച്ച് ജയിക്കാൻ വേണ്ടിയിട്ട് പരമാവധി അങ്ങേയറ്റം വരെ ശ്രമിക്കുന്നുണ്ട് ആള്. പക്ഷേ സായി വിട്ടുകൊടുക്കാൻ തയ്യാറാവുന്നില്ല. ശ്രീതുവുമായിട്ട് നല്ല ഫൈറ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും അവർ സംസാരിക്കുകയും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഇടയ്ക്കൂടെ തന്നെ മറ്റുള്ളവരുമായിട്ടുള്ള വാക്തർക്കങ്ങളും കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. മറ്റാരുമല്ല, നോറ അടികൂടുന്നുണ്ട്, ഋഷി പറയുന്നുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ഇടയിൽ കൂടി സിജോയാണ് നല്ല മാസമായിട്ട് അടയോ അടുത്തോ സംസാരിക്കുന്നുണ്ട്. കാര്യം മറ്റൊന്നുമല്ല, ഈ ഒരു ബിഗ് ബോസ് ഹൗസിലെ നിങ്ങളുടെ നിലനിൽപ്പിനെ ഞാൻ ചോദ്യം ചെയ്യുമെന്നാണ് സിജോ പറയുന്നത്. ചിലപ്പോൾ ഒരു പക്ഷേ ആ ഒരു കണ്ടസ്റ്റൻറ്റ് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ കളിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിൽക്കാൻ തീരെ യോഗ്യതയില്ല എന്ന് തോന്നിയ ആ ഒരു കണ്ടസ്റ്റൻറ്റിനെ ആയിരിക്കാം അങ്ങനെ അത്രയധികം ആ ഒരു വ്യക്തി ചീത്ത പറയുന്നത്.
ഫേസ് ഗെയിം കളി.
നാളത്തെ ഈ ഒരു പ്രൊമോ കാരണം ആ ഒരു ബിഗ് ബോസ് ഹൗസിലെ പലരുടെയും മുഖങ്ങൾ വലിച്ചു കീറി പലരും തേച്ചൊട്ടിക്കുന്നു എന്നതാണ് ആ ഒരു ലൈവിൽ നിന്ന് മനസ്സിലാകുന്നത്. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.